നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. 32 വർഷങ്ങൾക്ക് ശേഷം പ്രതി പിടിയിൽ. 32 വർഷം മുൻപ് ഒളിവിൽ പോയ പ്രതി കാസർഗോഡ് ഉപ്പള സ്വദേശി ഇക്ബാലിനെയാണ് എടക്കര പോലീസ് പിടികൂടിയത്. സ്ത്രീധനം നിയമവിരുദ്ധം മാത്രമല്ല സാമൂഹ്യവിരുദ്ധവുമാണെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി. സ്ത്രീ സംരക്ഷണ നിയമങ്ങളും സുരക്ഷാ സംവിധാനങ്ങളും എന്ന വിഷയത്തിൽ നടത്തിയ സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ. സ്വന്തം മാതാവിനെ ക്രൂരമായി മർദ്ദിച്ച് അവശയാക്കിയ യുവാവ് അറസ്റ്റിൽ. വഴിക്കടവ് കവളപ്പൊയ്ക പുതുപ്പറമ്പിൽ വീട്ടിൽ ദിനേശിനെയാണ് വഴിക്കടവ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രായപൂർത്തിയാകാത്തവർ വാഹനം ഓടിച്ച കേസുകളിൽ മോട്ടോർ വാഹന വകുപ്പ് 160 വണ്ടികളുടെ RC ഒരു വർഷത്തേക്ക് റദ്ദാക്കി. എല്ലാ ഇരുചക്ര വാഹനങ്ങളാണ്. പാതിവഴിയിൽ പഠനം നിർത്തിയ കുട്ടികളെ തേടി നിലമ്പൂർ AEO കാടുകയറി. അമ്പുമല കോളനിയിലെത്തി നിലമ്പൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ K പ്രേമാനന്ദനാണ് കാൽനടയായി 2 കിലോമീറ്ററോളം സഞ്ചരിച്ച് ചാലിയാർ പഞ്ചായത്തിൽ 12,000 ഉൾവനത്തിലുള്ള കോളനിയിലെത്തിയത്. വാർത്തകൾ വിശദമായി. 32 വർഷങ്ങൾക്ക് ശേഷം പ്രതി പിടിയിൽ. 32 വർഷം മുൻപ് ഒളിവിൽ പോയ പ്രതി കാസർഗോഡ് ഉപ്പള സ്വദേശി ഇക്ബാലിനെയാണ് എടക്കര പോലീസ് പിടികൂടിയത്.
32 വർഷങ്ങൾക്ക് ശേഷം പ്രതി പിടിയിൽ. 32 വർഷങ്ങൾക്ക് മുൻപ് ഒളിവിൽ പോയ പ്രതി കാസർഗോഡ് ഉപ്പള സ്വദേശി ഇക്ബാലിനെയാണ് എടക്കര പോലീസ് പിടികൂടിയത്. 1991-ലാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. പരാതിക്കാരന്റെ കയ്യിൽ നിന്നും വാഹനം വാങ്ങിച്ച് പണം കൊടുക്കാത്തതിനെ തുടർന്ന് പരാതിക്കാരൻ പ്രതിയെ പലപ്പോഴായി പണം തരാമെന്ന് പറഞ്ഞ് പറ്റിച്ചതിനെ തുടർന്ന് പ്രതി ഓരോ അവധികൾ പറയുകയായിരുന്നു. തുടർന്ന് പോലീസിൽ പരാതി നൽകുകയും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത പ്രതിയെ പിടികൂടുകയും ചെയ്തിരുന്നു. ശേഷം ജാമ്യത്തിൽ ഇറങ്ങിയ പ്രതി ഒളിവിൽ പോവുകയായിരുന്നു. പ്രതിയെ പിടികൂടാൻ ആവാത്തതിൽ കോടതി പ്രതിയുടെ പേരിൽ വാറണ്ട് പുറപ്പെടുവിക്കുകയും തുടർന്ന് എടക്കര ഇൻസ്പെക്ടർ NB ഷൈജുവിന്റെ നേതൃത്വത്തിൽ പോലീസ് പ്രതിയെ അന്വേഷിച്ചതിൽ പ്രതി കാസർകോട് ഉപ്പളയിലെ വാടക വീട്ടിൽ താമസിച്ചു വരവെ എടകര പോലീസ് പിടികൂടി കോടതിയിൽ ഹാജരാക്കി. പ്രതി ഇക്ബാൽ ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷം മുംബൈയിൽ ഒളിവിലായിരുന്നു. അന്വേഷണ സംഘത്തിൽ SCPO Mujeeb CA, Sabir Ali, CPO Subeesh Karakunnu എന്നിവരും ഉണ്ടായിരുന്നു.
സ്ത്രീധനം നിയമവിരുദ്ധം മാത്രമല്ല, സാമൂഹ്യവിരുദ്ധവുമാണെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി. മലപ്പുറം തീരദേശ ക്യാമ്പിന്റെ ഭാഗമായി പൊന്നാനി തൃക്കാവ് മാസ് ഓഡിറ്റോറിയത്തിൽ സ്ത്രീ സംരക്ഷണ നിയമങ്ങളും സുരക്ഷാ സംവിധാനങ്ങളും എന്ന വിഷയത്തിൽ നടത്തിയ സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ.
സ്ത്രീയും പുരുഷനും തുല്യമായിട്ടുള്ള അവകാശങ്ങൾക്ക് അർഹതയുണ്ട് എന്നുള്ളതാണ് നിയമം പറയുന്നത്. ഭരണഘടന പ്രകാരം റൈറ്റ് ടു ഈക്വാളിറ്റി എന്നുള്ളത്, തുല്യതക്കുള്ള അവകാശം പൗരന്റെ അവകാശമാണ്. പക്ഷെ തുല്യതക്കുള്ള അവകാശം നിലവിൽ വന്ന് വർഷങ്ങൾ പിന്നിട്ടിട്ടും ആ തുല്യതക്കുള്ള അവകാശം ലഭ്യമായിട്ടില്ല എന്നുള്ള അവസ്ഥയിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. ശക്തമായിട്ടുള്ള നിയമങ്ങൾ പലതും സ്ത്രീ വിരുദ്ധമായിട്ടുള്ള നിലയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് സ്ത്രീപക്ഷ കാഴ്ചപ്പാട് സമൂഹത്തിൽ വളർത്തിയെടുക്കുക? കേരളം ഇന്ന് കേരളത്തിലെ പൊതുസമൂഹത്തോട് പറയുന്നത് ഒരു സ്ത്രീപക്ഷ കാഴ്ചപ്പാട് വേണം, അല്ലേ? സ്ത്രീപക്ഷമോ പുരുഷപക്ഷമോ ആവേണ്ടതല്ല ശരിക്കും നമ്മുടെ നാട്. ജനപക്ഷമായിട്ട് നിലകൊള്ളേണ്ടതാണ്.
അന്യൻ വിയർത്തുണ്ടാക്കിയ സമ്പത്ത് വിവാഹത്തിലൂടെ സ്വന്തമാക്കുക എന്ന സമീപനത്തിന് മാറ്റമുണ്ടാകണം. വിവാഹ കമ്പോളത്തിൽ വിലപേശി വിൽക്കാനുള്ള വസ്തുക്കളല്ല സ്ത്രീകൾ. സ്ത്രീധനത്തിനെതിരെ ചിന്തിക്കുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും അടങ്ങുന്ന ആർജവമുള്ള പുതിയ തലമുറ വളർന്നു വരണം. ആൺകുട്ടികളെയും പെൺകുട്ടികളെയും സമഭാവനയോടെ കാണാൻ കഴിയുന്ന മാനസികാവസ്ഥ വീടുകളുടെ അകത്തളങ്ങളിൽ നിന്ന് തന്നെ രൂപപ്പെടണം. പെൺകുട്ടികളെ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരാക്കിയ ശേഷം മാത്രമേ വിവാഹം നടത്താവൂ. സ്ത്രീയും പുരുഷനും ഒന്നിച്ചു നിന്നാൽ മാത്രമേ കുടുംബം കെട്ടിപ്പടുക്കാൻ സാധിക്കൂ എന്ന ധാരണ പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും മനസ്സിൽ വളർത്തിയെടുക്കാൻ മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. ആൺകുട്ടികളെ പോലെ വിദ്യാഭ്യാസം നേടാനും അവരുടെ കാര്യങ്ങൾ സ്വന്തമായി തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യം പെൺകുട്ടികൾക്ക് അനുവദിച്ചു നൽകാൻ മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. സ്ത്രീകളെ തുല്യതയോടെ സഹജീവികളായി കാണാൻ ആൺകുട്ടികളെ പ്രാപ്തരാക്കേണ്ട ഉത്തരവാദിത്വം രക്ഷിതാക്കൾ ഏറ്റെടുക്കണം. അങ്ങനെ ചെയ്താൽ നമ്മുടെ നാട്ടിൽ ഈയിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതുപോലെയുള്ള സ്ത്രീധന മരണങ്ങൾ ഇല്ലാതാക്കാൻ കഴിയുമെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ പറഞ്ഞു. സെമിനാറിൽ മലപ്പുറം വനിതാ സംരക്ഷണ ഓഫീസർ ടി.എം. ശ്രുതി ക്ലാസ് എടുത്തു. പൊന്നാനി നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രജീഷ് ഉപ്പാല അധ്യക്ഷത വഹിച്ചു. വനിതാ കമ്മീഷൻ അംഗം വി.ആർ. മഹിളാമണി, പ്രൊജക്ട് ഓഫീസർ എൻ ദിവ്യ, റിസർച്ച് ഓഫീസർ എ.ആർ. അർച്ചന, CDPO Geetha, Ponnani health supervisor Dileep Kumar തുടങ്ങിയവർ പങ്കെടുത്തു.
സ്വന്തം മാതാവിനെ ക്രൂരമായി മർദ്ദിച്ച് അവശയാക്കിയ യുവാവ് അറസ്റ്റിൽ. വഴിക്കടവ് കവളപ്പൊയ്ക പുതുപ്പറമ്പിൽ വീട്ടിൽ ദിനേശിനെയാണ് വഴിക്കടവ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
സ്വന്തം മാതാവിനെ ക്രൂരമായി മർദ്ദിച്ച് അവശയാക്കിയ യുവാവ് അറസ്റ്റിൽ. വഴിക്കടവ് കവളപ്പൊയ്ക പുതുപ്പറമ്പിൽ വീട്ടിൽ ദിനേശിനെയാണ് വഴിക്കടവ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വീടും പുരയിടവും എഴുതി കൊടുക്കാത്തതിലുള്ള വിരോധം വെച്ചാണ് സ്വന്തം മാതാവിനെ മർദ്ദിച്ച് അവശയാക്കിയത്. അമ്മയെ മകൻ മർദ്ദിക്കുന്നു എന്ന വിവരം അറിഞ്ഞെത്തിയ പോലീസ് ഉദ്യോഗസ്ഥരോട് ഇയാൾ മോശമായി പെരുമാറുകയും ചെയ്തു. തുടർന്ന് അമ്മയുടെ പരാതിയെ തുടർന്ന് കേസ് രജിസ്റ്റർ ചെയ്ത് മഞ്ചേരി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. ഇയാൾക്ക് വഴിക്കടവ് സ്റ്റേഷനിൽ പോക്സോ കേസടക്കം മറ്റു കേസുകളുമുണ്ട്.
വഴിക്കടവ് ഇൻസ്പെക്ടർ മനോജ് പറയട്ടയുടെ നേതൃത്വത്തിൽ SI Manoj, Ratheesh, Srikanth, Alex Kaippini എന്നിവരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
പ്രായപൂർത്തിയാകാത്തവർ വാഹനം ഓടിച്ച കേസുകളിൽ മോട്ടോർ വാഹന വകുപ്പ് 160 വണ്ടികളുടെ RC ഒരു വർഷത്തേക്ക് റദ്ദാക്കി. എല്ലാം ഇരുചക്ര വാഹനങ്ങളാണ്. ഒരു വർഷത്തേക്ക് അവ നിരത്തിലിറക്കാനാകില്ല.
പ്രായപൂർത്തിയാകാത്തവർ വാഹനം ഓടിച്ച കേസുകളിൽ മോട്ടോർ വാഹന വകുപ്പ് 160 വണ്ടികളുടെ RC ഒരു വർഷത്തേക്ക് റദ്ദാക്കി. എല്ലാം ഇരുചക്ര വാഹനങ്ങളാണ്. ഒരു വർഷത്തേക്ക് അവ നിരത്തിലിറക്കാനാകില്ല. വാഹനമോടിച്ച കുട്ടികൾക്ക് 25 വയസ്സ് തികയും വരെ ഡ്രൈവിംഗ് ലൈസൻസ് അനുവദിക്കില്ലെന്നും ജോയിന്റ് RTO KP Dileep അറിയിച്ചു. നിലമ്പൂർ താലൂക്കിൽ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്ത കേസുകളിലാണ് നടപടി. കോടതി ഉത്തരവ് പ്രകാരം എല്ലാവരും 25,000 രൂപ മുതൽ 30,250 രൂപ വരെ പിഴ അടച്ചു. തുടർന്ന് മോട്ടോർ വാഹന വകുപ്പ് ഹിയറിംഗ് നടത്തിയാണ് RC താൽക്കാലികമായി റദ്ദ് ചെയ്തത്. നിലമ്പൂരിൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ലാതെ സർവീസ് നടത്തിയ രണ്ട് സ്വകാര്യ സ്കൂൾ ബസ്സുകൾക്കെതിരെയും മോട്ടോർ വാഹന വകുപ്പ് കേസെടുത്തു. 7,500 രൂപ വീതം പിഴ ചുമത്തി. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കുന്നതുവരെ സർവീസ് നടത്തുന്നത് വിലക്കി.
പാതിവഴിയിൽ പഠനം നിർത്തിയ കുട്ടികളെ തേടി നിലമ്പൂർ AEO കാടുകയറി അമ്പുമല കോളനിയിലെത്തി. നിലമ്പൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ K പ്രേമാനന്ദനാണ് കാൽനടയായി 2 കിലോമീറ്ററിലേറെ സഞ്ചരിച്ച് ചാലിയാർ പഞ്ചായത്തിൽ 12,000 ഉൾവനത്തിലുള്ള കോളനിയിലെത്തിയത്.
പാതിവഴിയിൽ പഠനം നിർത്തിയ കുട്ടികളെ തേടി നിലമ്പൂർ AEO കാടുകയറി അമ്പുമല കോളനിയിലെത്തി. നിലമ്പൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ K പ്രേമാനന്ദാണ് കാൽനടയായി 2 കിലോമീറ്ററിലേറെ സന്ദർശിച്ച ചാലിയാർ പഞ്ചായത്തിൽ 12,000 ഉൾവനത്തിലുള്ള കോളനിയിലെത്തിയത്. നെട്ടിക്കുളം AUP സ്കൂളിലെ അധ്യാപകൻ റഷീദ് അലിയൊപ്പമുണ്ടായിരുന്നു. കോളനിയിലെത്തിയ AEO രക്ഷിതാക്കൾക്ക് കുട്ടികളെ സ്കൂളിൽ അയക്കേണ്ടതിന്റെ പ്രാധാന്യം വിവരിച്ചു കൊടുത്തു. നിലവിൽ 10 കുട്ടികളാണ് സ്കൂളിൽ എത്താതെ കോളനിയിൽ ഉള്ളത്. +1-ന് പഠിക്കുന്ന രണ്ട് കുട്ടികളും 8, 10 ക്ലാസുകളിൽ പഠിക്കുന്ന നാല് കുട്ടികളും ഉൾപ്പെടെ ആറ് കുട്ടികൾ വ്യാഴാഴ്ച മുതൽ ക്ലാസ്സിലെത്തും. അരിവാൾ രോഗത്തിന് ചികിത്സയിൽ കഴിയുന്ന നാല് കുട്ടികൾ ചികിത്സ തുടരുന്ന സാഹചര്യത്തിൽ കോളനിയിൽ തന്നെ തുടരും. ഇതുവരെ സ്കൂളിൽ പോകാത്ത 5-ഉം 6-ഉം വയസ്സ് പ്രായമുള്ള എട്ട് കുട്ടികൾ നിലവിൽ കോളനിയിലുണ്ട്. ഇവരെ അടുത്ത അധ്യയന വർഷം മൂലേപ്പാടം ഗവൺമെന്റ് LP സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ ചേർക്കും. നിലമ്പൂരിൽ 26 കിലോമീറ്റർ ദൂരെയാണ് ചാലിയാർ പഞ്ചായത്തിലെ 12,000 ഉൾവനത്തിലുള്ള അമ്പുമല കോളനി. പണിയർ വിഭാഗത്തിൽപ്പെട്ട 26 കുടുംബങ്ങളാണ് ഇവിടെയുള്ളത്. നിലമ്പൂർ നായാടംപൊയിൽ മലയോരപാതയിലൂടെ 24 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നിലമ്പൂരിൽ നിന്നും 10-ാം ബ്ലോക്കിലെത്തും. അവിടെ നിന്നും സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലൂടെ 1.5 കിലോമീറ്റർ കുത്തനെയുള്ള വഴിയിലൂടെ സഞ്ചരിച്ചാൽ കുറുവൻ പുഴയുടെ തമ്പുമല കടവിലെത്തും. അവിടെ നിന്നും കമ്പിപാലം കടന്ന അര കിലോമീറ്ററോളം കുത്തനെയുള്ള കയറ്റം കയറി ചെന്നാൽ അമ്പുമല കോളനിയിലെത്തും. നെട്ടിക്കുളം ട്രൈബൽ ഹോസ്റ്റലിൽ താമസിച്ച പോത്തുകൽ കാത്തലിക് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്ന ആറ് കുട്ടികളാണ് വ്യാഴാഴ്ച മുതൽ മുടങ്ങിയ പഠനം തുടരാൻ എത്തുന്നത്. ആദിവാസി കോളനി വീടുകളിൽ സ്കൂളിൽ പോകാതെ നിൽക്കുന്ന നിരവധി കുട്ടികളുണ്ട്. എന്നാൽ ഇവരെ സ്കൂളുകളിൽ എത്തിക്കാൻ വാഹന സൗകര്യം ഉൾപ്പെടെ ഒരുക്കുന്നതിൽ അധികൃതർ വലിയ വീഴ്ചയാണ് വരുത്തുന്നത്. കാടുകയറി AEO എത്തിയതിനാൽ ആറ് കുട്ടികൾക്ക് പഠനം തുടരാൻ അവസരമായി.
മമ്പാട് പൊതുസ്ഥലത്ത് മാലിന്യം തള്ളിയയാളെ കണ്ടെത്തി. 10,000 രൂപ പിഴ ചുമത്തി. മാലിന്യം നിറച്ച പ്ലാസ്റ്റിക് സഞ്ചികൾ അഴിച്ച് പരിശോധിച്ചപ്പോൾ തെളിവ് കണ്ടെത്തുകയായിരുന്നു.
മമ്പാട് പൊതുസ്ഥലത്ത് മാലിന്യം തള്ളിയ ആളെ കണ്ടെത്തി 10,000 രൂപ പിഴ ചുമത്തി. മാലിന്യം നിറച്ച പ്ലാസ്റ്റിക് സഞ്ചികൾ അഴിച്ചു പരിശോധിച്ചപ്പോൾ തെളിവ് കണ്ടെത്തുകയായിരുന്നു. കെഎൻജി സംസ്ഥാന അന്തർപാതയിൽ ഇപ്പുട്ടിങ്ങലിലാണ് സംഭവം. ശ്രദ്ധയിൽപ്പെട്ട ഉടനെ പഞ്ചായത്ത് സെക്രട്ടറി, ഹെൽത്ത് ഇൻസ്പെക്ടർ പി ഷമീറിന്റെ നേതൃത്വത്തിൽ വിജിലൻസ് സംഘത്തെ അന്വേഷണത്തിന് നിയോഗിച്ചു. വലിയ പ്ലാസ്റ്റിക് സഞ്ചികൾ അഴിച്ചു പരിശോധിച്ചു. മാലിന്യം തള്ളിയ വ്യക്തിയെക്കുറിച്ച് വ്യക്തമായ തെളിവ് കിട്ടി. അയാളെ വിളിച്ചു വരുത്തി മാലിന്യങ്ങൾ നീക്കം ചെയ്യിപ്പിച്ചു. ഹരിതകർമ്മസേന വാർഡുകളിൽ നിന്ന് ശേഖരിക്കുന്ന അജൈവ പാഴ്വസ്തുക്കൾ സംഭരിക്കുന്നതിന് സ്ഥാപിച്ച മിനി മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി സെന്ററുകൾക്ക് സമീപം മാലിന്യം തള്ളുന്ന പ്രവണതയുണ്ട്. സേനയ്ക്ക് യൂസർ ഫീ നൽകാൻ മടിച്ചാണ് തള്ളുന്നത്. അവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും അധികൃതർ അറിയിച്ചു.
പുഴയിൽ മാലിന്യം തള്ളാനെത്തിയ വാഹനം നാട്ടുകാർ തടഞ്ഞുവെച്ച് പോലീസിൽ ഏൽപ്പിച്ചു. മാലിന്യവാഹനം കസ്റ്റഡിയിലെടുത്ത പോലീസ് മൂന്ന് പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു.
പുഴയിൽ മാലിന്യം തള്ളാനെത്തിയ വാഹനം നാട്ടുകാർ തടഞ്ഞുവെച്ചു പോലീസിൽ ഏൽപ്പിച്ചു. മാലിന്യ വാഹനം കസ്റ്റഡിയിലെടുത്ത് പോലീസ് മൂന്ന് പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. ചൊവ്വാഴ്ച പുലർച്ചെ 2:30-യോടെയാണ് പുന്നപ്പുഴയുടെ കാറ്റാടിക്കടവിലാണ് സംഭവം. പുഴയിൽ പതിവായി മാലിന്യം തള്ളുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ നിതാന്ത ജാഗ്രതയോടെ കാത്തിരിക്കുന്നതിനിടയിലാണ് മാലിന്യം കയറ്റിയ മിനി ടാങ്കർ ലോറി എത്തിയത്. വിവരമറിഞ്ഞെത്തിയ മൂത്തേടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാന്റെ നേതൃത്വത്തിൽ വാഹനം തടഞ്ഞു നാട്ടുകാർ പോലീസിൽ അറിയിക്കുകയായിരുന്നു. തുടർന്ന് സ്ഥലത്തെത്തിയ എടക്കര പോലീസ് മാലിന്യം കയറ്റി വന്ന മിനി ടാങ്കർ ലോറി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. വാഹന ഉടമ, ഡ്രൈവർ, സ്ഥാപന ഉടമ എന്നിവർക്കെതിരെ കേസെടുത്തത്. എടക്കര ടൗണിലെ ഒരു സ്ഥാപനത്തിൽ നിന്നുള്ള മാലിന്യമാണിതെന്ന് നാട്ടുകാർ പറയുന്നു. കാറ്റാടി, മുപ്പിനി, നിലമ്പൂർ എന്നിവിടങ്ങളിൽ പുഴയിൽ സ്ഥിരമായി മാലിന്യം നിക്ഷേപം നടത്തുന്നതായി നേരത്തെ തന്നെ പരാതി ഉയർന്നിരുന്നു.
റെയിൽവേ യാത്രാ ദുരിതത്തിനും കേന്ദ്ര നിയമന നിരോധനത്തിനും കേരളത്തോടുള്ള സാമ്പത്തിക ഉപരോധത്തിനുമെതിരെ ജനുവരി 20-ന് ഡിവൈഎഫ്ഐ നടത്തുന്ന മനുഷ്യച്ചങ്ങലയുടെ വിജയത്തിനായി ഡിവൈഎഫ്ഐ നിലമ്പൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ സംഘാടക സമിതി രൂപീകരിച്ചു.
301 അംഗ സംഘാടക സമിതിയാണ് രൂപീകരിച്ചത്. സംഘാടക സമിതി രൂപീകരണ യോഗം സിപിഎം മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം ജോർജ് കെ ആന്റണി ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി കെ അരുൺദാസ് സ്വാഗതം പറഞ്ഞു. സുബീഷ് മഞ്ഞിലാരി അധ്യക്ഷത വഹിച്ചു. CPM Nilambur area secretary E Padmakshan, DYFI Malappuram ജില്ലാ ജോയിന്റ് സെക്രട്ടറി എൻ എം ഷെഫീഖ്, ദീപക് നിലമ്പൂർ തുടങ്ങിയവർ സംസാരിച്ചു.
കേരള സർക്കാരിന്റെ നോ ടു ഡ്രഗ്സ് ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായി മേക്കൊരവ മെക്കോ ഫോഴ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ പൊതുജനങ്ങൾക്കായി ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. വഴിക്കടവ് പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി ഉദ്ഘാടനം ചെയ്തു.
വഴിക്കടവ് പോലീസ് സബ് ഇൻസ്പെക്ടർ വേണു ക്ലാസിന് നേതൃത്വം നൽകി. ക്ലബ്ബ് പ്രസിഡന്റ് മിഷാൽ കെ പി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഷമീമുദ്ദീൻ, ശരത് പുന്നാടത്ത്, ഷഹൽ ഷാജി മാസ്റ്റർ, മുസഫർ കെ പി, റിഷാദ് പനോലൻ, സമീർ പൊന്നൻ എന്നിവർ സംസാരിച്ചു.
കായിക മത്സരങ്ങളിൽ മികവ് പുലർത്തിയ കായിക താരങ്ങളെ ചടങ്ങിൽ അനുമോദിച്ചു. ലാൻഡ് വുഡ് ഫർണിച്ചർ സ്പോൺസർ ചെയ്ത ജേഴ്സി വിതരണവും നടന്നു. ഹൈദ്രു CP, Moideen Kanjirampara, Ashraf Koramangalath, Fahad KB എന്നിവർ നേതൃത്വം നൽകി.
ആധാർ കാർഡിലെ തിരിച്ചറിയൽ വിവരങ്ങൾ, വിലാസം അടക്കമുള്ളവ സൗജന്യമായി പുതുക്കാനുള്ള സമയപരിധി നീട്ടി. 2024 മാർച്ച് 14 വരെ ആധാർ വിവരങ്ങൾ സൗജന്യമായി പുതുക്കാം.
ഡിസംബർ 14-നായിരുന്നു നേരത്തെ പറഞ്ഞിരുന്ന സമയപരിധി. സമയപരിധി അവസാനിക്കാറായതോടെ അക്ഷയ കേന്ദ്രങ്ങളിലും മറ്റും നല്ല തിരക്ക് അനുഭവപ്പെട്ടിരുന്നു. തീയതി വീണ്ടും നീട്ടിയ സാഹചര്യത്തിൽ തിരക്ക് കൂട്ടേണ്ടതില്ല. സൗജന്യമായി ആധാർ പുതുക്കാൻ കഴിയുക my Aadhaar portal വഴി മാത്രമാണ്. ആധാർ കേന്ദ്രത്തിലെത്തി പുതുക്കാൻ 50 രൂപ ഫീസ് നൽകണം. പേര്, ജനന തീയതി, വിലാസം മുതലായവ വിവരങ്ങളാണ് ഓൺലൈനായി തിരുത്താൻ സാധിക്കുക. ഫോട്ടോ, ബയോമെട്രിക്, ഐറിസ് തുടങ്ങിയ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ ആധാർ കേന്ദ്രത്തിൽ പോകണം. 10 വർഷത്തിൽ ഒരിക്കലെങ്കിലും ആധാർ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം എന്നാണ് യൂണിക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയുടെ നിർദ്ദേശം. ആധാർ പുതുക്കാനുള്ള അവസാന തീയതി ആദ്യം ജൂൺ 14 എന്നാണ് നിശ്ചയിച്ചിരുന്നത്. പിന്നീട് നീട്ടുകയായിരുന്നു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.